ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് ഭജന ചൊല്ലാം. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മീ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ഭദ്രേ നാരായണ, ലക്ഷ്മീ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അഞ്ജന ശ്രീധര ചാരുമൂർത്തി കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിടുന്നേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേ. ആനന്ദാലങ്കര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടണേ. ഇന്ദിരനാഥ ജഗന്നിവാസ കൃഷ്ണ ഇന്നെൻ്റെ മുൻപിൽ വിളങ്ങിടണേ. ഈരേഴുലകിനും ഏകനാഥ കൃഷ്ണ ഈരഞ്ചു കൂപ്പി വണങ്ങിടുന്നേ. ഉണ്ണി ഗോപാലക കമലനേത്ര കൃഷ്ണ ഉള്ളത്തിൽ വന്നു വിളങ്ങിടണേ. ഊഴിയിൽ വന്നു പിറന്ന നാഥ കൃഷ്ണ ഊനം കൂടാതെന്നെ പാലിക്കണേ. എന്നുള്ളിലുള്ളൊരു താപമെല്ലാം കൃഷ്ണ എന്നുണ്ണി ശ്രീകൃഷ്ണ തീർത്തിടണേ. എടലർ സായക തുല്യമൂർത്തി കൃഷ്ണ ഏറിയ മോദേന അനുഗ്രഹിക്കാം. ഐഹികമായ സുഖത്തിങ്കലാഗ്രഹം അല്പവും തോന്നല്ലേ ഗോപബാല.
ഒട്ടല്ല കൗതുകം അന്തരംഗേ കൃഷ്ണ, ഓമൽ തിരുമേനി ശോഭ കാൺമാൻ. ഓടക്കുഴൽ വിളി മേളമോടെ കൃഷ്ണ, ഓടി വരികെന്റെ ഗോപബാല. ഔദാര്യ കോമള കേളിശീല കൃഷ്ണ, സൗഭാഗ്യ സമ്പൽ സമൃദ്ധി താനേ. അംബുജലോചന നിൻ പാദപങ്കജേ അൻപോടു ഞാനിതാ കുമ്പിടുന്നേൻ. അത്യന്ത സുന്ദര വാസുദേവാ കൃഷ്ണ, അത്തൽ കളഞ്ഞെന്നെ പാലിക്കണേ. കൃഷ്ണ മുരാരേ മുകുന്ദ ശൗരേ കൃഷ്ണ വൃഷ്ണികുലേശ്വര കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണാംബുജേക്ഷണ കൈതൊഴുന്നേൻ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദബ്രഹ്മമല്ലോ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. മാമുനിമാരാൽ രചിക്കപ്പെട്ട വേദമന്ത്രങ്ങളല്ലോ, അത് ജീവചൈതന്യമല്ലോ, സാക്ഷാൽ നാദ ബ്രഹ്മമല്ലോ. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആനന്ദ സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി ബ്രഹ്മകുടീരത്തിലെത്താം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ആ ദിവ്യ തേജസമാത്മാനുഭൂതിയിൽ നിത്യവും ചേർന്നു ലയിക്കാം. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. മയ്യ നടനം ചെയ്യും മയിൽ വാഹനനാർ കയ്യിൽ വേലാലனை കാക്കവേന്ദ്രവന്ത്ര് വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. മയ്യ നടനം ചെയ്യും മയിൽ വാഹനനാർ കയ്യിൽ വേലാലனை കാക്കവേന്ദ്രവന്ത്ര് വര വര വേലായുധനാർ വരുക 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 മയിലോൻ വരുക. ഇന്ദിരൻ മുതലായി എണ്ടിശൈ പോറ്റ മന്ദിര വടിവേൽ വരുക വരുക. വാസവൻ വരുക മയിലോൻ വരുക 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 മയിലോൻ വരുക. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ.
പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയിയോടൊത്ത്, ആദിപരാശക്തി ചിന്മയിയോടൊത്ത് പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ. പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയിയോടൊത്തു പരമാനന്ദലഹരി പരമാനന്ദപുരത്തിൽ. പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയിയോടൊത്തു പരമാനന്ദലഹരി പരമാനന്ദപുരത്തിൽ. പരാപരൻ പരമേശ്വരൻ ആദിമധ്യാന്തനനന്ദനനാമയൻ, ആദിമധ്യാന്തനനന്ദനനാമയൻ നിത്യ നിഷ്കള നിർഗുണ ബ്രഹ്മം ആദിമധ്യാന്തനനന്ദനനാമയൻ നിത്യ നിഷ്കള നിർഗുണ ബ്രഹ്മം പരമാനന്ദപുരത്തിൽ. പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ കാലസ്വരൂപൻ കമനീയ സുന്ദരൻ, കാലസ്വരൂപൻ കമനീയ സുന്ദരൻ സൃഷ്ടി സ്ഥിതി ലയ പ്രകൃതി പുരുഷൻ, കാലസ്വരൂപൻ കമനീയ സുന്ദരൻ സൃഷ്ടി സ്ഥിതി ലയ പ്രകൃതി പുരുഷൻ പരമാനന്ദപുരത്തിൽ. പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയിയോടൊത്തു, ആദിപരാശക്തി ചിന്മയിയോടൊത്തു പരമാനന്ദലഹരി പരമാനന്ദപുരത്തിൽ. പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയിയോടൊത്തു പരമാനന്ദലഹരി. ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നാരായണായ. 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 ഓം ഹ്രീം നമഃ ശിവായ, ഓം നമോ നാരായണായ.
ഓം ഹ്രീം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം ഹ്രീം നമഃ ശിവായ. ഓം നമോ നാരായണായ. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.